ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. ഇനി നമുക്ക് ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മുടെ ശ്രുതിയോട് ശ്രുതി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് ജോലി മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലാണ്ട് ഇവിടെ താമസിക്കാൻ എനിക്ക് പറ്റണില്ല, അപമാനം സഹിച്ച് ജീവിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ജോലി മേടിച്ചിട്ട് തന്നെ വരാവൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സുധീനെ വിട്ടിരിക്കണത്. അപ്പം നമ്മുടെ സുധി നടന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് നടന്നിങ്ങനെ പറയണം, ഞാൻ ജോലി മേടിച്ചിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് സുധി ഇങ്ങനെ നടന്ന് തന്നെ പ്രവർത്തി ഇപ്പോൾ എവിടെ പോയി ജോലി മേടിക്കാനാണ് എന്നൊക്കെ ചോദിക്കണേ. എവിടെ ചെന്നാലും ഓവർ എഡ്യൂക്കേഷനാണ്, പഠിച്ചതായി ഇപ്പോൾ കുറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് പിറുപിറുത്ത് നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് നോക്കുമ്പോൾ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി. അങ്ങോട്ട് കയറിയിട്ട് അവിടെ ചോദിച്ചു സാറിൻ്റെ അടുത്ത്. അപ്പോൾ അവരുടെ വിചാരം വെൽ ഡ്രസ്ഡ് ആണല്ലോ. അപ്പോൾ കണ്ടപ്പോൾ അയാൾ ചോദിച്ചു, എന്താ സാർ വേണ്ടത്, തനിച്ചേ ഉള്ളൂ, എന്നാൽ അങ്ങോട്ട് ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ സ്ഥലം. അല്ല അതല്ല, പുറത്ത് ജോലിക്ക് ആളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ബോർഡ് കണ്ടു, അത് കാരണം കയറിയതാന്നൊക്കെ പറയണ്ടേ. ആ അപ്പോൾ ആർക്കാണ്, കൂടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല എനിക്ക് തന്നെയാണ് ജോലി എന്ന് പറയുമ്പോൾ അയാൾ ആകെ നോക്കുന്നുണ്ട് കേട്ടോ. സുധീനെ ഒന്ന് അടിമുടി നോക്കുന്നുണ്ട്, ഡ്രസ്സിങ്ങൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എന്ത് ജോലിയാണ്, അപ്പോൾ ഇവിടെ എന്താ ജോലിയാണ് ഒഴിവുള്ളതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഹോട്ടലിൽ മുമ്പേ ജോലി ചെയ്തിട്ട് പരിചയമുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, ഹോട്ടലിൽ കുറേ ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അയാൾ അതിപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, അത് ഇപ്പോൾ പ്ലെയിനിൽ കയറി എന്ന് ചോദിച്ചിട്ട് പ്ലെയിൻ ഓടിക്കണം അറിയണമെന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അയാൾ. പുതിയ ഏത് ജോലി ഒഴിവുള്ളത് ചോദിക്കുമ്പോൾ ഇവിടെ സപ്ലയറുടെ വേക്കൻസി ഉണ്ട്, പിന്നെ ഓർഡർ എടുക്കുന്ന ആളുടെ വേക്കൻസിയാണ് ഉള്ളതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിലേത് ജോലിയാണ് സാറിന് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം ചോദിക്കുന്നുണ്ട്. അത് ശരി, ഇതുവരെ അറിയില്ല ഇത് നിങ്ങൾക്കെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഏതുവരെ പഠിച്ചു, ഇവിടെ അധികം പഠിച്ചവരെ ഇവിടെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധി ഞാൻ ഡിഗ്രി ഇല്ല, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ നുണ പറഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് നല്ല ജോലി എഡ്യൂക്കേഷനുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ വേറെ ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് പോവും, അതുകൊണ്ടാണ് ഇവിടെ അങ്ങനത്തെ ആൾക്കാർ വേണ്ടെന്ന് പറയണേ. 10ാം ക്ലാസ്സുള്ള വെച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ അയാൾ. പറഞ്ഞു, സപ്ലയർ ആണെങ്കിൽ നമ്മൾ ഫുഡൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ട് കൊടുക്കണം ആൾക്കാർക്ക്. ഓർഡർ എടുക്കണ ആളാണെങ്കിൽ അത് നേരെ അവിടെ പോയി പറഞ്ഞാൽ മതി, ഓർഡർ എടുക്കുക, അത് കിച്ചണിൽ പോയി പറയാമെന്നാണ്. അപ്പോൾ സപ്ലയർ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കസ്റ്റമർ പറയുമ്പോൾ അങ്ങോട്ടും ഓടി നടക്കണ ആളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഓടി നടക്കുന്നു വേണ്ട, നടന്നിട്ടൊക്കെ ജോലി ചെയ്താൽ മതി എന്ന് പറയണ്ട അയാൾ. പറഞ്ഞു, എന്നാൽ ഞാൻ ഓർഡർ എടുക്കണ ജോലിക്ക് ഞാൻ ശരിയാണ്, റെഡിയാണ് സാർ, എത്ര ശമ്പളമൊക്കെ എന്ന് ചോദിക്കണ്ട. ആ ശമ്പളമൊക്കെ തൻ്റെ ജോലി കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം, ദാ അയാളോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരാളെ വിളിച്ചിട്ട് നമ്മുടെ സുധീനെ കൂട്ടി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാ ജോലി ചെയ്യണമെന്ന് ചോദിച്ചു, ജോയിൻ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ നാളെ പോരേന്ന് ചോദിക്കുമ്പോൾ അല്ല ഇന്ന് തന്നെ ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധീനെ ഒരാളെ വിളിച്ചിട്ട് കൂട്ടി വിടുന്നുണ്ട് കേട്ടോ. ഈ സമയം സച്ചി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ രേവതി അവിടെ തന്നെയുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ നീ പൂക്കടയിൽ പോകാണ്ട് ഇവിടെ വന്നിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വൈകുന്നേരത്തേക്ക് വേണ്ട മാവ് അരയ്ക്കണം, അതിന് വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ പൂക്കടയിലെ ആൾക്കാർ വലിയ ചോദിച്ചപ്പോൾ ഈ സമയത്ത് ആരും വരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. അപ്പോൾ അതുവരെ ഞാൻ നിൽക്കണോ ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ പറയുന്നുണ്ട് അതിന് സച്ചിയേട്ടന് പൂവ് മുറിച്ചു കൊടുക്കാനൊക്കെ അറിയുമോ? 2 മുഴം മുല്ലപ്പൂ ചോദിച്ചു. സച്ചിയേട്ടൻ എന്തെടുത്ത് കൊടുക്കുക ചോദിച്ചു. പറയാം ഞാൻ എൻ്റെ കൈ വെച്ച് മുറിച്ച് കൊടുക്കും എന്നുകൊണ്ട് കൈ നിർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ആ കൈയും പിടിച്ചിട്ട് നോക്കിയിട്ട് കണ്ടോ എൻ്റെ സച്ചിയേട്ടൻ്റെയും കൈയിൻ്റെ വ്യത്യാസം കണ്ടോ, ഇപ്പോൾ സച്ചിയേട്ടൻ മുറിച്ചു കൊടുക്കാൻ ഒരു മുഴത്തിന് 1.5 മുഴം വെച്ച് മുറിച്ചു കൊടുക്കും, അപ്പോൾ അതെനിക്ക് നഷ്ടമല്ലേ, ആണോ എന്നാൽ ഞാൻ നിൽക്കണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധി ഓടി വരുന്നുണ്ട്. എല്ലാവരും വിളിച്ചിട്ടാണ് വരുന്നത്, വലിയ സന്തോഷത്തിലാണ് വരുന്നത്. കയ്യിലൊരു പാത്രം ഹലുവയുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് പറയും അമ്മേ അച്ഛാ എല്ലാവരും ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിക്ക് എന്തിനാടാ നീ വിളിച്ചു പോകണേ, എന്താ എന്നെ വിളിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. നീ ഇവിടെ തന്നെ നിൽക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരും വിളിച്ചു. അപ്പോൾ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്, അതിന് വേണ്ടിയിട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി ഓവറാക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട് ആ അപ്പം നീ അത് തുടങ്ങാൻ തീരുമാനിച്ചൂലേ, നന്നായി, എടാ നിനക്ക് ഉന്തുവണ്ടി വേണ്ടേ, അത് ഞാൻ അന്വേഷിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സുധി പറയുന്നുണ്ട് മോഹം നിൻ്റെ മനസ്സിലിരിക്കുള്ളൂ, അത്രയും പഠിച്ച് ഞാനതൊന്നും തുടങ്ങില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർ വന്നേ. അപ്പോൾ സുധീനെ പറയാനാക്കിയാണ്ട് നമ്മുടെ സച്ചി കിടന്നിട്ട് ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് സഹിക്കില്ല. അമ്മ പറയും അവൻ എന്തോ പറയാനുണ്ട്, ഇവൻ എന്തിനാ ഇടയ്ക്ക് കയറി പറയുന്നില്ല കേട്ടോ, ഒന്നും മിണ്ടാതിരിക്കാൻ പറ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് ഇവിടെ ചിലവർ പറഞ്ഞിരുന്നു ഹലുവയൊക്കെ ഭാര്യയ്ക്ക് ഹലുവ മേടിച്ച് കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് മാത്രമേ ജോലിയുള്ളൂ ശമ്പളമുള്ളൂ, ഞാൻ എൻ്റെ ഭാര്യയെ നോക്കണുള്ളൂ എന്നൊക്കെ, ഞാനും എൻ്റെ ഭാര്യയ്ക്ക് ഹലുവ മേടിച്ച് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എനിക്ക് ജോലി കിട്ടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി, വലിയൊരു കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അപ്പോൾ എന്നാടാ ജോയിൻ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ പറയും എൻ്റെ എന്താ പറയുക ക്വാളിഫിക്കേഷൻ കണ്ടിട്ട് എന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി വെച്ചിട്ട് വേണ്ട, ഇന്ന് തന്നെ ജോയിൻ ചെയ്യിപ്പിച്ചു, ഇന്ന് തന്നെ ശമ്പളം കിട്ടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ഗംഭീര ചിരി. സച്ചി പറഞ്ഞു ഏത് സ്ഥലത്താണ്, ഏത് വലിയ കമ്പനിയിലാണ് അന്നന്ന് ശമ്പളം തന്നെ, ഇത് വല്ല ഡെയിലി വേജ് ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ല ഈ കമ്പനിയിൽ ഇങ്ങനെയാണ്, വലിയ കമ്പനിയാണെന്ന് വെച്ചാൽ ആൾക്കാർ പോവാതിരിക്കാനും പിന്നെ അവിടെ നിൽക്കാനും ജോലി ചെയ്യാനുള്ള ഉത്സാഹം കൂട്ടാനും വേണ്ടിയിട്ട് അത്രേ ഡെയിലി ഇങ്ങനെ ശമ്പളം കൊടുക്കണേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരാക്കി. എന്നിട്ട് ശ്രുതിയുടെ വായിൽ കേക്ക് എന്താ പറയുക ഹലുവ വെച്ച് കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി, നീ എൻ്റെ അഭിമാനമാണ് മോനെ എന്നൊക്കെ പറയുന്നുണ്ട് അമ്മ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് സന്തോഷത്തിൽ എല്ലാവർക്കും പങ്കുചേരണം, എന്താ മധുരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് രേവതി എടുക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എന്നാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങോട്ട് നീട്ടി പിടിച്ചേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഇവൾക്ക് ഒരിക്കൽ ഹലുവ കൊടുത്തിട്ട് നിനക്ക് മതിയായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഹലുവ കൊടുത്ത് ഇവൾക്കും ഇവളുടെ വീട്ടുകാർക്കും ഹലുവ കൊടുത്തിട്ടല്ലേടാ നീ അന്ന് ഒളിച്ചോടി പോയത് എന്ന് ചോദിക്കുന്നത്, എന്നിട്ട് നിനക്ക് മതിയായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങോട്ട് താ, നിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കു ചേർന്നില്ല എന്ന് വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അത് മേടിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. ഹലുവയൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പോൾ ഈ ഹലുവ കഴിച്ച വശം സച്ചി ആ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞു കേട്ടോ. ഇത് അവിടുന്ന് മേടിച്ചതല്ലേ, ഇത് അവരുടെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്, എനിക്കറിയാം, ഞാൻ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശ്രുതി കിടന്നിട്ട് വിൽക്കുകയാണേ. അപ്പോൾ അമ്മ ചോദിക്കും നീ അവിടെ നിന്നാണോടാ ഇത് മേടിച്ചത് ചോദിക്കുന്നുണ്ട്. നാളെ നീ ആ ഹോട്ടലിൽ വിലയ്ക്ക് മേടിക്കണം, എന്നിട്ട് ഇവൻ അതിലേക്ക് കിടത്തരുത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അമ്മ പറയും, ഇവന് വല്ല കള്ളുടി സ്ഥലം മാത്രമല്ലേ അറിയുള്ളൂ, അല്ലാണ്ട് ഹോട്ടലൊക്കെ അറിയാം. അമ്മ എനിക്ക് എല്ലാ സ്ഥലവും അറിയാം, ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്, അവിടുത്തെ മാത്രം സ്പെഷ്യാലിറ്റിയാണ് അതെന്നൊക്കെ പറഞ്ഞു. എന്തോ ഒരു ഹിൽ വാല്യൂ എന്തോ ഒരു ഹോട്ടലിൻ്റെ പേര് പറഞ്ഞിരുന്നു. സുധി വിക്ക് ആ അതെ ഞാൻ അവിടെ നിന്ന് തന്നെ മേടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. സച്ചിക്ക് അതിലൊരു ചെറിയൊരു ഉടായ്പ തോന്നായൊന്നുമില്ല, അച്ഛനും അത് ശരിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് എല്ലാവരും റൂമിലേക്ക്, അപ്പോൾ നമ്മുടെ ശ്രുതി വാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് വിളിച്ചുകൊണ്ട് സച്ചി അങ്ങനെ പുറത്തേക്കും പോയി കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നത് എങ്ങനെയുണ്ട് ഇപ്പം എൻ്റെ മോൻ ചോദിക്കുന്നുണ്ട് അച്ഛൻ്റെ അടുത്തേ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ആ കുറച്ച് ദിവസം കഴിയട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം അമ്മയുടെ മുഖമൊക്കെ പോയിട്ടോ. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ സന്തോഷം സഹിക്കാൻ വയ്യേ. ശ്രുതി വേഗം മുറിയിൽ ചെന്ന് നമ്മുടെ ശ്രുതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട്. എവിടെ ജോലി എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി മിണ്ടണില്ല, എന്ത് ജോലിയാണെന്ന് ചോദിക്കുമ്പോഴും അതെന്താ എന്നോട് പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ ആരെയും കട്ടിട്ടും മോഷ്ടിച്ചിട്ടും ഒന്നും കൊന്നിട്ടൊന്നുമല്ല, അധ്വാനിച്ച് ജോലി ചെയ്തിട്ടാണ് ഉണ്ടാക്കണത്. പക്ഷേ ഇപ്പോൾ ജോലി എവിടെയാണെന്ന് നീ അറിയണ്ടെന്നൊക്കെ പറഞ്ഞു, നിന്നെ ഞാൻ ആൾക്കാരുടെ മുന്നിൽ മാനം കെടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഈ നമ്മുടെ രേവതി പൂക്കടയിൽ നിൽക്കുന്നതാണ് ഈ കാണിക്കണത്. അപ്പോൾ ഒരു ചേച്ചി വരുന്നുണ്ട്, എന്നിട്ട് കുശലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, പൂവ് ഒക്കെ മേടിച്ച് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, രേവതി നീ എന്താ മഞ്ഞച്ചരടിട്ടിരിക്കുന്നത്, നിൻ്റെ മാല എവിടെ പോയി, അത്യാവശ്യമുള്ളിടത്തേക്ക് തന്നെയല്ലേ നിന്നെ കൊണ്ടുപോയിട്ടുള്ളത്, പിന്നെ എന്തേ ഇത്ര മാലയൊന്നും ഇല്ലാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന്. അപ്പോൾ അവൾ അങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞ് കളിക്കുകയാണ്. നിൻ്റെ അമ്മായിമ്മ എന്താ പ്രശ്നം ഉണ്ടാക്കിയോ, നിൻ്റെ സ്വർണ്ണമൊക്കെ മേടിച്ച് വെച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ചേച്ചി. അപ്പോൾ ഇവിടെ അമ്മായിമ്മ അനുകൂലിച്ചിട്ടാണ് പറയുന്നുള്ളൂ, ഏയ് അമ്മ അങ്ങനെയൊന്നുമല്ല, അപ്പം എൻ്റെ പൂക്കട പേരെന്നെ കണ്ടില്ലേ, അമ്മ അങ്ങനെയൊന്നുമില്ല, അമ്മ എനിക്ക് സ്വർണ്ണം എടുത്ത് തന്നിട്ടേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങോട്ട് മേടിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അച്ഛൻ ദൂരെ നിന്ന് ഈ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ, അച്ഛൻ ഇവർ കണ്ടിട്ടില്ല. അങ്ങനെ ചേച്ചി പറഞ്ഞു, അപ്പോൾ നിൻ്റെ മാലയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മാലയുടെ കണ്ണിയൊന്ന് പൊട്ടി ചേച്ചി, അത് വിളക്കാൻ കൊടുത്തിരിക്കുകയെന്ന്. ഓ അത്രേ ഉള്ളൂ, ഞാൻ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ആ ചേച്ചി മാല മേടിച്ചിട്ട് അങ്ങോട്ട് പോയി രണ്ടടി നീങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും നമ്മുടെ അമ്മ ഓടി വരുന്നുണ്ട് ബാക്ക് കൂടെ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താടി രേവതി ഇവിടെ വന്നിരിക്കണത്, അതെന്താ പൂ വിൽക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ നിൻ്റെ ഒരു പൂ വിൽക്കല്ലേ, ഈ പൂ വിൽക്കണ കാരണം നീ വീട്ടിൽ ഒരു പണി ഇപ്പോൾ ചെയ്യണില്ല എന്നൊക്കെ പറയും. അവർക്കൊക്കെ ജോലിക്ക് പോകേണ്ടതല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ടേ വന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തല്ലൂടി നിൽക്കുന്നുണ്ടേ. പൂക്കടാന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ദേഷ്യപ്പെട്ട് നിൽക്കണം കേട്ടോ അമ്മ. അപ്പോൾ ആ ചേച്ചി അങ്ങോട്ട് നീങ്ങിയിട്ടുള്ളൂ, ചേച്ചി ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ chembaneerpoovu അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. Okay, bye.